എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് തയ്യാറാക്കുന്നത് ഇരുമ്പമ്പുളി കൊണ്ട് ഒരു നല്ലൊരു റെസിപ്പിയാണ്. ചോറിൻ്റെ കൂടെയൊക്കെ നമുക്കൊരു സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. എരിവും പുളിയും മധുരവും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇതാ ഇത് തയ്യാറാക്കാനായിട്ട് ഞാൻ കുറച്ച് ഇരുമ്പമ്പുളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഉണക്കി ഇരുമ്പമ്പുളിയാണ് കേട്ടോ. ഇതിപ്പം കഴിഞ്ഞ വർഷം നമ്മൾ ഇത് ഉണക്കി വെച്ചതാണ്. നല്ല കറുത്ത കളറിലാണ് ഇരിക്കുന്നത്. ഓരോ വർഷം കഴിയുന്തോറും ഇതിൻ്റെ കളറ് നല്ല ബ്ലാക്കായിട്ട് വരും. ഇരുമ്പമ്പുളി ഇങ്ങനെ നമ്മൾ എടുത്തു വെച്ചാൽ കേടുകൂടാതെ ഒരുപാട് നാളിരിക്കും. നമ്മൾക്ക് കറികളിലൊക്കെ ഇടാം. അതുപോലെ തന്നെ ഇതുകൊണ്ട് ഒഴിച്ചുകറിയൊക്കെ തയ്യാറാക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇരുമ്പുളിയൊക്കെ ഉള്ള സമയത്ത് ഒരുപാട് അങ്ങ് കൊഴിഞ്ഞു പോവല്ലേ ഒറ്റ ട്രിപ്പിനങ്ങ് ഉണ്ടായിട്ട്. അപ്പം അങ്ങനെ കളയേണ്ട ആവശ്യമില്ല. കുറച്ചൊക്കെ എടുത്തിട്ട് നമുക്കിതാ വെയിലൊക്കെ കാണുമ്പം ഒന്ന് അരിഞ്ഞ് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഇതുപോലെ ഉണക്കി വെച്ചാൽ നമുക്ക് കറികളൊക്കെ തയ്യാറാക്കാം. അപ്പോൾ ഇതാ അങ്ങനെ തയ്യാറാക്കി വെച്ചതാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് ഇതുകൊണ്ട് വളരെ നല്ലൊരു റെസിപ്പി തയ്യാറാക്കാം. ഇതാ അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ ഒരു കടായി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ, നല്ലെണ്ണയല്ല, വെളിച്ചെണ്ണയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഇതാ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണിൽ അല്പം കൂടുതൽ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വറ്റൽമുളക് വറ്റൽമുളക് ഒരു രണ്ടോ മൂന്നോ വറ്റൽമുളക് എടുക്കുക. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. രണ്ടും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് അത്യാവശ്യം കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അപ്പോൾ കറിവേപ്പിലയും അതുപോലെ തന്നെ നമ്മുടെ ഈ കടുകുമൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്ന് കഴിയുമ്പം ഇതിനകത്തേക്ക് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ ഒരു അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞെടുത്ത് അത് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി, അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഇഞ്ചി എടുക്കണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഈ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് മൂപ്പിച്ചെടുക്കുക. കുറച്ച് നന്നായിട്ട് തന്നെ ഫ്രൈ ആയി കിട്ടണം. അപ്പോഴാണ് നമ്മുടെ റെസിപ്പി നല്ല ടേസ്റ്റോടു കൂടി കിട്ടുള്ളൂ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അല്പം മധുരമൊക്കെ ഉള്ള റെസിപ്പി ഇഷ്ടമുള്ളവർക്ക് ഇത് നല്ലോണം ഇഷ്ടപ്പെടും കേട്ടോ. നമ്മുടെ പുളിയിഞ്ചിയൊക്കെ തയ്യാറാക്കുന്ന അതേപോലെയാണ് തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. അത്യാവശ്യം കുറച്ച് നാൾ നമുക്കിത് സൂക്ഷിച്ച് വെച്ച് കഴിക്കാനും പറ്റും. കുട്ടികൾക്കും ഇഷ്ടമാവും മധുരമൊക്കെ ഉള്ളതുകൊണ്ട്. അവർക്ക് ലഞ്ച് ബോക്സിലൊക്കെ നമുക്ക് കൊടുത്തു വിടാം കേട്ടോ. അതുപോലെ തന്നെ ഗോതമ്പ് ദോശയുടെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണിത്. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ ഫ്രൈ ആക്കി എടുക്കണം. ആ ഇഞ്ചിയും പച്ചമുളകും കേട്ടോ വാടി കിട്ടിയ പോലെ കുറച്ചൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് കാന്താരി മുളക് ഉണ്ടായിരുന്നു, അത് ഞാനൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാന്താരി മുളക് ചേർക്കണമെന്നും യാതൊരു നിർബന്ധമില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതാ കുറച്ച് ഉള്ളത് കൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ കാന്താരി മുളകൊക്കെ ചേർക്കുമ്പം ഒന്നും കൂടി നമുക്ക് കുറച്ച് ടേസ്റ്റ് കിട്ടും, അതിന് വേണ്ടിയിട്ട് ചേർത്തു എന്നേ ഉള്ളൂ കേട്ടോ.
പച്ചമുളക് ചേർത്ത് കൊടുക്കുമ്പം ഒന്ന് ശ്രദ്ധിക്കണം, ചില പച്ചമുളകിന് എരിവ് കൂടുതലുണ്ടാവും. അപ്പോൾ അതനുസരിച്ച് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ ഇത് നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇരുമ്പമ്പുളി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇരുമ്പമ്പുളി നമ്മൾ നന്നായിട്ട് ഉണക്കി വെച്ചതുകൊണ്ട് നല്ലൊരു ക്രിസ്പി ആയിട്ടായിരിക്കും കേട്ടോ ഇരിക്കുന്നത്. നമുക്കത് കയ്യിലെടുക്കുമ്പോൾ അറിയാം. അപ്പോൾ ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് ഇത് നന്നായിട്ടൊന്ന് വാടി സോഫ്റ്റായിട്ട് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് അടച്ചു വെച്ചിട്ടൊന്നും കുക്ക് ചെയ്യേണ്ട. അടച്ചു വെച്ച് കഴിഞ്ഞാൽ ആവി വെള്ളം വീണിട്ട് ഇതങ്ങ് വല്ലാണ്ട് കുഴഞ്ഞു പോവും. അതുകൊണ്ട് ചെറിയ തീയിലിട്ടിട്ട് തുറന്ന് വെച്ചിട്ട് തന്നെ നമ്മളിതാ ഇതുപോലെ ഒന്ന് ആ വെളിച്ചെണ്ണയിൽ ഒന്ന് വാട്ടിയെടുക്കണം. അത്യാവശ്യം നന്നായിട്ട് ഇങ്ങനെ സോഫ്റ്റായിട്ട് കിട്ടുന്നത് വരെ നമ്മളത് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ, മറക്കല്ലേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറന്നു പോകരുത് കേട്ടോ. ഇപ്പോൾ ദാ ഇത് നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് ഇതാ കുറച്ച് പുളിവെള്ളം, വാളംപുളി വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പം ഇരുമ്പം പുളിക്കും പുളിയുണ്ട്, പിന്നെയും വാളംപുളിയുടെ വെള്ളം ചേർത്ത് കൊടുത്താൽ പുളി ജാസ്തിയാവില്ലേ എന്ന് തോന്നും. ഇല്ല കേട്ടോ. കാരണം നമ്മൾ ഉണക്കി വെച്ച് കഴിയുമ്പം ഇരുമ്പം പുളിയുടെ പുളി നന്നേ അങ്ങ് കുറഞ്ഞു പോകും. നമ്മൾ സാധാരണ അത് പച്ചയ്ക്ക് കഴിക്കുന്നത് പോലെയല്ല, എന്നാൽ ഒട്ടും തന്നെ ഉണ്ടാവില്ല, അല്പം പുളിയേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നമ്മൾ പുളിവെള്ളവും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി പുളിവെള്ളം മാത്രമല്ല, നമ്മൾ മധുരം കൂടിയൊക്കെ ചേർത്തിട്ടാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ പുളിയൊന്നും ഒട്ടും കൂടുതൽ ഉണ്ടാവില്ല, മുന്നിട്ട് നിൽക്കൊന്നുമില്ല. നമ്മൾ സാധാരണ പുളിയിഞ്ചി തയ്യാറാക്കുമല്ലോ, അതേപോലെ തന്നെയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി ഇത് അതിനകത്തേക്ക് അല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. മുളക് പൊടി ചേർക്കണമെന്നൊന്നും നിർബന്ധമില്ല, കുറച്ചൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ സാധാരണ മുളക് പൊടി തന്നെയാണ് കേട്ടോ, കാശ്മീരി മുളക് പൊടിയല്ല ഞാൻ ചേർത്തിരിക്കുന്നത്, മുളക് പൊടിക്ക് കളറുള്ളത് കൊണ്ട്. ഇനി നിങ്ങൾക്ക് കയ്യിലുള്ള മുളക് പൊടിക്ക് കളറില്ല, അല്പം കളറോടുകൂടി കിട്ടണം വെച്ചാൽ കുറച്ച് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തോളൂ. അതിനുശേഷം നമ്മളത് ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. തീ കൂട്ടി വെക്കരുത് കേട്ടോ. ആ ചെറിയ തീയിൽ തന്നെ ഇരുന്നിട്ട് ഒരു നാലോ അഞ്ചോ മിനിറ്റ് കൊണ്ട് വേണം നമ്മുടെ പുളി നന്നായിട്ടൊന്ന് കുറുകി കിട്ടാൻ. അപ്പോഴാണൊരു നല്ലൊരു കുറുകിയ ഗ്രേവി പോലെ കിട്ടുള്ളൂ. അപ്പോൾ അതാ നമ്മൾ ചെറിയ തീയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇടയ്ക്ക് ഒന്ന് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. കാരണം അല്പം ആ പുളിവെള്ളം കുറച്ചല്ലേ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ പെട്ടെന്നൊന്ന് അടി പിടിച്ച് പോവാതിരിക്കാനായിട്ട് ഇടയ്ക്ക് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇപ്പോൾ ഇതായി നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്ത വെള്ളം കണ്ടില്ലേ, ഒന്നും കൂടെ വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ മധുരം ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന ശർക്കരയാണ്. അപ്പോൾ ശർക്കര തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ, പഞ്ചസാര ചേർത്ത് കൊടുക്കരുത്. ഇതിപ്പം ഈ ശർക്കര പൊടിയൊന്നും അഴുക്ക് അധികം ഇല്ലാത്തതായതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പം നമ്മൾ ചിലപ്പം ചില കടകളിൽ നിന്ന് വാങ്ങിക്കുന്നതിൽ നിറയെ പൊടിയും ഒക്കെ ഉണ്ടാവും. അങ്ങനെ വെച്ചാൽ നിങ്ങളിത് ഉരുക്കിയിട്ട് ഒന്ന് അരിച്ചെടുത്തോളൂ. ഇപ്പം ഇതിനകത്ത് അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഡയറക്റ്റ് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ മധുരം അത്യാവശ്യം നല്ലോണം തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിനെ നമ്മൾ വീണ്ടും ചെറിയ തീയിൽ വെച്ചിട്ട് നമ്മൾ ആ ചേർത്ത് കൊടുത്ത ശർക്കര നന്നായിട്ടൊന്ന് ഉരുകി ചേരണമല്ലോ. ഇനി ഉരുക്കിയ ശർക്കരയാണ് ചേർക്കണച്ചാലും നന്നായിട്ട് കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റെങ്കിലും ചെറിയ തീയിലിട്ടിട്ട് നമ്മളിതിനെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ അടച്ചു വെക്കരുത്, തുറന്നു വെച്ചിട്ട് തന്നെ വേണം, തീ കൂട്ടിയും വെക്കരുത്.
ഇനി ഇതുപോലെ ഉണക്കിയെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമ്മുടെ വീട്ടിലുള്ള പച്ച ഇരുമ്പൻ പുളി ഉണ്ടല്ലോ, അത് വെച്ചിട്ടും തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അത് തയ്യാറാക്കി എടുക്കുമ്പോൾ പുളിവെള്ളം ചേർക്കണ്ടെന്നേ ഉള്ളൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ ഇരുമ്പൻ പുളി കിട്ടുമ്പോൾ ഇനി ആ ഒരു റെസിപ്പിയും കൂടി തയ്യാറാക്കി കാണിക്കാം. അതും ഇതുപോലെ തന്നെയാണ്, എളുപ്പം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. പിന്നെ ഇത് രണ്ട് മൂന്ന് ദിവസം ഇരുന്ന് കഴിയുമ്പം നമ്മൾ ഈ ചേർത്ത് കൊടുത്ത ആ ഒരു ഇരുമ്പൻ പുളി ഉണ്ടല്ലോ, അതങ്ങ് സോഫ്റ്റ് ആവും. അപ്പം നമ്മൾക്ക് ഇത് ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ ഒരിക്കലും ഇത് ഇരുമ്പൻ പുളി കൊണ്ട് തയ്യാറാക്കിയ ഒരു ഡിഷാണെന്ന് അറിയില്ല കേട്ടോ. അതായത് ഇരുമ്പൻ പുളി പുളിയിഞ്ചിയാണിത്. ശരിക്കും കഴിക്കുമ്പോൾ നമ്മളിത് പുളിയിഞ്ചിയാണെന്ന് തന്നെയാണ് അറിയുള്ളൂ. പിന്നെ ഇഞ്ചി നമുക്ക് കുറേ നേരം ഇങ്ങനെ അരിഞ്ഞ് എടുക്കുകയും വേണ്ട, വളരെ കുറച്ചല്ലേ നമ്മൾ ഇഞ്ചി ചേർത്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. ഇനി ഇതിനകത്തേക്ക് ദാ വളരെ കുറച്ച് ഒരു കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ മുഴുവൻ കായാണെങ്കിൽ അതൊന്ന് വറുത്ത് പൊടിച്ചിട്ട് പൊടി ചേർത്ത് കൊടുത്തോളൂ. അതുപോലെ തന്നെ മധുരവും പുളിയും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ദാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കൂ. കുറച്ച് സമയം ഇതിരുന്ന് കഴിയുമ്പോഴുണ്ടല്ലോ ഒന്നും കൂടി ഒന്ന് കുറുകി വരും കേട്ടോ. ഇതിപ്പോൾ കുറച്ച് വെള്ളം പോലെയാണ്. ഈ സമയത്ത് തന്നെ നമ്മൾ ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ അത് കട്ട പോലെയായിപ്പോവും. നമുക്ക് കഴിക്കാനായിട്ട് കുറച്ചൊരു ഗ്രേവി വേണമല്ലോ, അതുകൊണ്ട് ഈ സമയത്ത് തന്നെ ഓഫ് ചെയ്ത് കൊടുക്കണം. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. ഇനി ഇരുമ്പൻ പുളിയൊക്കെ കിട്ടുമ്പോൾ കളയല്ലേ, ഇതുപോലെ ഉണക്കിയൊക്കെ വെച്ച് തയ്യാറാക്കി നോക്കൂ. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.